ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ചേലക്കര കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചു.
ചേലക്കര കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. സെപ്റ്റംബർ 11 മുതൽ ഉത്രാട ദിനം വരെയാണ് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കൃഷിഭവൻ പരിസരത്ത് ഓണച്ചന്ത സംഘടിപ്പിച്ചിരിക്കുന്നത്. SC/ST corporation ചെയർമാനും മുൻ MLA-യുമായ UR Pradeep പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരനും നാട്ടിലെ ജനങ്ങൾക്കും ഓണം ആഘോഷിക്കാൻ വേണ്ടി ഓണത്തിന് വില കുറച്ച് നല്ല ശുദ്ധമായ പച്ചക്കറികൾ കൊടുക്കുക എന്നതാണ് ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു സ്റ്റോളുകൾ ആരംഭിച്ചിട്ടുള്ളത്. ഇത് ഇക്കൊല്ലം ചെയ്തതല്ല, ഇടതുപക്ഷ സർക്കാർ വന്ന മുതൽ വളരെ കൃത്യമായി ഈ രംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. ഗവൺമെൻറ് 2016-16-ൽ വരുമ്പോൾ കേരളത്തിൽ മൂന്നിൽ ഒരു ഭാഗം മാത്രമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി. ബാക്കി വരുന്ന എല്ലാം മറ്റ് അന്യ സംസ്ഥാനത്തിൽ നിന്നാണ് പച്ചക്കറികൾ ഇറക്കുമതി. വലിയ തോതിൽ വിഷം തളിച്ച് പച്ചക്കറികളാണ് കേരളത്തിനകത്ത് വരുന്നത്. കേരളത്തിന്റെ സാധാരണക്കാരുടെ അല്ലെങ്കിൽ മലയാളികളുടെ ആരോഗ്യം പരിശോധിച്ചാൽ വലിയ തോതിലാണ് രോഗം പിടിപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിയന്തരമായി ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുക, ഇടപെടുക എന്നാണ് കൃഷി വകുപ്പും സർക്കാരും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ആ ലക്ഷ്യം വെച്ച് വ്യത്യസ്തമായ പരിപാടികൾ കേരളത്തിനകത്ത് ഉണ്ടാക്കുകയുണ്ടായി. അടുക്കളത്തോട്ടം ഉൾപ്പെടെയുള്ള കുടുംബശ്രീ സഹോദരിമാരെ ഉപയോഗിച്ച് അങ്ങനെ വ്യത്യസ്തമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ കേരളത്തിനകത്ത് ഉള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അത് വിഷരഹിത ജൈവ പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി. അതൊരു പരിധിവരെ വിജയിക്കാനും സർക്കാരിന് കഴിഞ്ഞു. കിട്ടിയ പച്ചക്കറികൾ അതുപോലെ തന്നെ കർഷകരിൽ നിന്ന് ശേഖരിച്ച് ഇതുപോലെ നല്ല ഇവിടെ ഒരു പൊതു ചന്ത ഉണ്ടാക്കി സാധാരണക്കാരന് വിലക്കയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ചേലക്കരയ്ക്കകത്ത് അല്ലെങ്കിൽ കേരളത്തിന്റെ അതാത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ശുദ്ധമായ പച്ചക്കറി കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇത് മാത്രമല്ല, മറ്റു സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയാണ് സാധാരണക്കാരൻ എങ്ങനെ പോയാലും വിലക്കയറ്റത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന രീതിയിൽ സപ്ലൈകോ വഴിയും അങ്ങനെ കുടുംബശ്രീ വഴിയും എല്ലാം വ്യത്യസ്തമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ശുദ്ധമായ പച്ചക്കറി വില കുറച്ച് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷയായിരുന്നു.
മുതൽ ആരംഭിക്കുകയാണ്. 11-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് ചന്ത നടത്തുന്നത്. നമ്മുടെ കർഷകരിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന പച്ചക്കറികളാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് വേണ്ടിയാണ് ചന്തകൾ ഇവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്. അപ്പൊ
പഞ്ചായത്തിലെ കർഷകർ കൃഷി ചെയ്ത വിഷരഹിത പച്ചക്കറികളാണ് പ്രധാനമായും വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. കൃഷി ഓഫീസർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വാർഡ് മെമ്പർമാർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.